സ്വർഗം എന്ന് നിസ്സംശയം വിശേഷിപ്പിക്കാവുന്ന ഈ കാഴ്ച കണ്ട് കൽവാരി മൗണ്ടിൽ താമസിക്കണമെങ്കിൽ അത് Gee റിസോർട്ട് തന്നെ ആയിരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണങ്ങൾ അനവധി. ഏറ്റവും പ്രധാനം നല്ല കിടിലം റൂം, കിടിലം ambience, neat and clean and luxury. കാഴ്ച അതിനപ്പുറം പ്രകൃതി തന്നെ കാഴ്ച ഗ്രേറ്റ് ആണ്. Toilets are all very neat. Family ആയിട്ടോ ബാച്ചിലേഴ്സ് ആയിട്ടോ you can come here. Service is wonderful. അതിനെല്ലാം ഉപരി എല്ലാ റൂമിൽ നിന്നും കാഴ്ചയാണ്. കൽവാരി മൗണ്ട് പൂർണ്ണമായിട്ടും ആസ്വദിക്കാം.
ഈ കാൽവരി മൗണ്ട് ഇടുക്കിയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 365 ദിവസം കോടയും തണുപ്പുള്ള സ്ഥലമാണിത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മൂന്നാറിന്റെ തേയിലത്തോട്ടവും ആലപ്പുഴയുടെ ജലാശയവും വാഗമണിന്റെ മലനിരകളും ഒറ്റ കീഴിൽ ഉള്ള സ്ഥലമാണ് ഈ കാൽവരി മൗണ്ട് ഇടുക്കി. ആ ഒരൊറ്റ കാറ്റാണ് കാറ്റ്, മലനൂറും മഞ്ഞാണ് മഞ്ഞ്. വേറെ ഏത് ഹോട്ടലിൽ പോയാലും നമ്മൾ ഡിജെക്ക് നമ്മൾ ലൈറ്റ്സ് എടുക്കണം, സൗണ്ട് എടുക്കണം, ഡിജെക്കാരനെ വിളിക്കണം. പക്ഷെ ഇവിടെ നമ്മളിവിടെ ഡെയിലി ഡിജെ ഉണ്ട്. നമ്മുടെ ഇവിടെ ഫുൾ സെറ്റാണ് നമ്മുടെ റിസോർട്ടിൽ.
ഫാമിലിക്ക് കൽവാരി മൗണ്ട് കി. ഈ മിടുക്കിയായ ഇടുക്കിയിൽ കൽവാരി മൗണ്ട് വരുമ്പോ എവിടെ താമസിക്കണ്ടേ?